ഇല്ല, അങ്ങനെ പറ്റില്ല. പിറന്നാളായിട്ട് എൻ്റെ ലൈഫിൽ ഞാൻ ഇത്രയും ഗ്രാൻഡായിട്ട് നടത്തുന്ന ഒരു ഇവൻറ്റ്, ബർത്ത്ഡേ ഫങ്ഷൻ ഇതായിരിക്കും.
ഹാപ്പിയാണോ?
ഇപ്പം ഏജ് കൂടിക്കൊണ്ടിരിക്കുക, പക്ഷേ എന്നാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ ഇങ്ങനെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതും ആക്ച്വലി പെട്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒട്ടും പ്ലാൻഡ് അല്ലായിരുന്നു. ഇന്ന് രാവിലെ നമ്മളെ ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് വന്നൊരു സംഭവമാണ്. പെട്ടെന്ന് തന്നെ ഇത് എവിടെ ചെയ്യും എന്നൊക്കെ ടെൻഷൻ അടിച്ചിരുന്ന സമയത്ത് കുറച്ച് ആൾക്കാർ എന്താ പറയുക, ഗിഫ്റ്റായിട്ട് എനിക്ക് ഈ ഭയങ്കര സംഭവങ്ങളൊക്കെ ചെയ്തു തന്നു. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഗുരുവായൂർ പോകാൻ പറ്റി. കഴിഞ്ഞ വർഷം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഗുരുവായൂർ പോകണമെന്ന്, പക്ഷേ ഈ വർഷം ഗുരുവായൂർ പോയി. അവിടുത്തെ സദ്യ ഉണ്ട്, ഗുരുവായൂരപ്പൻ്റെ സദ്യ ഉണ്ട്. അങ്ങനെ ഭയങ്കര സന്തോഷം.
എല്ലാവരും വിളിച്ചായിരുന്നോ ബിഗ് ബോസിൽ?
എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഓൾമോസ്റ്റ് ആൾക്കാരും വരുന്നുണ്ട്. അതിൽ കുറച്ച് ആൾക്കാർ നാട്ടിലില്ല. ശരണ്യ, ശ്രീരേഖ ചേച്ചി, സുരേഷ് ഏട്ടൻ നാട്ടിലില്ല. ശരണ്യ, ശ്രീരേഖ ചേച്ചി ഗോവയിലാണ്, ഹണിമൂൺ പോയി. ശരണ്യ ഇവിടെ ഇല്ല, ഹസ്ബൻഡിൻ്റെ നാട്ടിലാണ്. സുരേഷ് ഏട്ടൻ ഇവിടെ അല്ല. പിന്നെ ആരാ, അർജുൻ എന്തോ തിരക്കിലാണ്. അപ്പം അർജുൻ ഇപ്പം അറിയില്ല, ഇപ്പം റീസെൻ്റ് ആയിട്ട് ഇറങ്ങിയിട്ടേ ഉള്ളൂ. പിന്നെ വേറെ ആരാ, ജിൻഡോ ചേട്ടൻ ചിലപ്പം വരാൻ ചാൻസ് ഉണ്ട്. ജിൻഡോ ചേട്ടൻ ഇന്നെന്തോ ഏതൊരു മൂവീൻ്റെ പ്രൊമോഷൻ എന്തോ ആയിട്ട് കൊച്ചിയിലുണ്ട്. അപ്പോൾ ജിൻഡോ ചേട്ടൻ ചിലപ്പോൾ വരും. ബാക്കി ജാൻമണി ചേച്ചി എത്താറായി. ബാക്കി ആൾക്കാരൊക്കെ ദേ വരുന്നുണ്ട്. അപ്പോൾ ആരൊക്കെയാ നമുക്ക് വന്നിട്ട് കാണാം. എന്നാലും എല്ലാവരും ഞാൻ വിളിച്ചിട്ടുണ്ട്. നമുക്കൊരു ഗ്രൂപ്പുണ്ട്, VV6-ൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ എല്ലാവരും ഭയങ്കര ആക്റ്റീവ്. അവരാണ് ആക്ച്വലി രാത്രി 12 മണിക്ക് എന്നെ വിളിച്ചിട്ട് ഈ പരിപാടി ഒപ്പിച്ചത്. ഞങ്ങൾക്ക് ട്രീറ്റ് കിട്ടിയേ പറ്റുള്ളൂ പറഞ്ഞിട്ട്. സോ എല്ലാവരും വരുന്നുണ്ട്.
എല്ലാം പെട്ടെന്നായിരുന്നു പരിപാടി മൊത്തം.
അതെ, എല്ലാം പെട്ടെന്നായിരുന്നു.
ഈ ബിഗ് ബോസ് അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സെലിബ്രേഷൻ ഉണ്ടായത് ലൈഫിലേക്ക്.
ബിഗ് ബോസ് കൊണ്ടല്ല, പക്ഷെ ബിഗ് ബോസിലെ ആൾക്കാർ കൊണ്ടാണ്. കാരണം അവർ ഇന്നലെ രാത്രി വിളിച്ചിട്ട് ആണ് ട്രീറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും പോന്നോളാൻ പറഞ്ഞു. പക്ഷേ അത് പറഞ്ഞ് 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 ചെയ്ത് ചെയ്ത് കുറച്ച് വലുതായിപ്പോയി.
ഓക്കെ
എല്ലാവരും എന്തായാലും വരെയല്ലേ എല്ലാവരും, അപ്പോൾ കുറച്ച് നന്നായിരിക്കട്ടെ എന്ന് വിചാരിച്ചു.
ഓക്കെ, എന്തായാലും അടിപൊളിയാട്ടെ.
Thank you. ബാക്കി അവർ വന്നിട്ട് പറയും.
Okay, set.